ഞങ്ങൾ പലതരം ബിസിനസ് സ്ഥാപനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വളരെ വിഷമത്തോടെയാണ് ഈ ഒരു ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ചെങ്ങമനാട് ചേത്തടി ജംഗ്ഷനിൽ കാപ്പറ്റ്സ് കാഷ്യൂസിൻ്റെ ഓപ്പോസിറ്റായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പ്രവർത്തിച്ച Woodland ഫർണിച്ചറിലാണ്. ഈ ഒരു സ്ഥാപനം ചില പ്രത്യേക കാരണങ്ങളാൽ നിർത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെയുള്ള പ്രോഡക്റ്റുകൾ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ ഈ കടയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ബിസിനസ് നിർത്തുന്നതിൻ്റെ ഭാഗമായി സ്റ്റോക്കുകൾ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് വെക്കാനുണ്ടായ സാഹചര്യമൊന്നും, അതോടൊപ്പം തന്നെ ഈ വീഡിയോ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ, വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങിക്കാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഇവർക്ക് നൽകുന്ന ഒരു പിന്തുണ കൂടിയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൂടെ ഒന്ന് സഹായിക്കുക. അപ്പോൾ നമുക്ക് കടയ്ക്കുള്ളിലേക്ക് പോകാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നമുക്ക് നേരിട്ട് തന്നെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ, ഈ മൈക്കും കൂടെ ഒന്ന് കണക്ട് ചെയ്തു.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
എന്താണ് ഇങ്ങനൊരു ഫ്ലെക്സ് ബോർഡ് കടയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളൊരു കാരണം?
ഞങ്ങളിതൊരു മൂന്ന് വർഷത്തോളമായിട്ട് ഈ സ്ഥാപനം നടക്കുക, നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ഒരു ഒരു ആറ് മാസമായിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ട ഒരു കേസ് വന്നു. ആറ് മാസമായിട്ട് ക്ലോസ്ഡാണ്, ഫുള്ളായിട്ട് ഫുള്ളി ക്ലോസ്ഡ് ആയിട്ട് കിടക്കുക.
ആറുമാസമായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു,
ഞങ്ങൾ ഓണം കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓണത്തിനൊക്കെ നല്ല സെയിലുണ്ടായിരുന്ന ഷോപ്പാണ്. എൻ്റെ ഒരു ഫാമിലി മെമ്പറുണ്ട്. ഫാമിലി മെമ്പറുമായിട്ട് ചേർന്നിട്ടാണ് ഞാൻ ഈ സ്ഥാപനം, ഞങ്ങൾ രണ്ടുപേരും കൂടെ പങ്കാളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും, പാർട്ട്നേഴ്സായിരുന്നു.
പാർട്ട്നേഴ്സ് ആയിരുന്നു.
ഇപ്പോഴും നല്ല സഹകരണത്തിലാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഒന്നിച്ചെടുത്തൊരു തീരുമാനമാണ്, നമുക്കിത് വൈൻഡപ്പ് ചെയ്ത് ചാവി ബിൽഡിംഗ് ഓണർക്ക് തിരിച്ചു കൊടുക്കുക, മൊത്തം സ്റ്റോക്കും ക്ലിയർ ചെയ്യുക.
ബിസിനസ്സിനെക്കാട്ടിയും വലുതാണ് സഹകരണം.
തീർച്ചയായിട്ടും. അപ്പോൾ ആ റിലേഷൻ കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോകണമല്ലോ. ആ ഒരു രീതി കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചെടുത്ത്, ആർക്കും വേണ്ട, പുള്ളിക്കും നടത്തണ്ട, ഞാനും നടത്തുന്നില്ല. ആ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തു ഫൈനൽ.
ഇത് നിങ്ങൾ വിചാരിക്കും ഇതൊരു ഓഫർ വീഡിയോ ആയിട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ നാടകം സെറ്റ് ചെയ്ത് ചെയ്യുക എന്നൊക്കെ വിചാരിക്കും.
തീർച്ചയായിട്ടും
നിങ്ങൾക്ക് ഈ പ്രദേശത്ത് വന്ന് ഇവിടുത്തെ പ്രദേശവാസികളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഇതിൻ്റെ സിറ്റുവേഷനൊക്കെ, ഈ പറഞ്ഞതൊക്കെ ഉള്ളയാണോ, ആറുമാസക്കാലം കട അടഞ്ഞു കിടന്നതാണോ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഞാനും ഇത് അന്വേഷിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പ്രേക്ഷകർക്കും അത് ഉപകാരപ്പെടുമല്ലോ. കാരണം കുറേ പ്രോഡക്റ്റുകൾ നമുക്ക് ബാക്കിൽ കാണാം, കുറേ ഫർണിച്ചറുകളും സോഫകളും കട്ടിലും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യക്കാർക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് വാങ്ങിക്കാവുന്നതാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഓഫറുകളോ ഡിസ്കൗണ്ടുകളോ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളോ ഇല്ല.
നമ്മളെല്ലാം ഓൺ മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു മുടക്ക് എത്രയാണ്, ആ ഒരു മുതൽ മുടക്ക് ഒരു പ്രോഫിറ്റും ഇല്ല. ഒരു പ്രോഫിറ്റും എടുക്കാൻ ഞങ്ങൾക്കിത് ക്ലോസ് ചെയ്യുക. ആ രീതിക്ക് ഇനി ഞങ്ങൾക്ക് വേറെ മറ്റൊരു ഷോപ്പ് ഇടാനോ ഇനി എങ്ങോട്ടെങ്കിലും മാറ്റുവാനോ ഒന്നും താല്പര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഗൾഫായിരുന്നു, തിരിച്ച് വീണ്ടും പോകാൻ തന്നെ തീരുമാനം. ഞാൻ രണ്ട് ദിവസമായുള്ള ബാനർ ഇട്ടിട്ട് അത്യാവശ്യം വേണ്ട ഒരു കാര്യങ്ങൾ ചെറിയ രീതിയിൽ പോയി തുടങ്ങി. പക്ഷേ അതിലുപരിയായിട്ട് എത്ര പെട്ടെന്ന് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യുക.
പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് കാണുന്ന പ്രേക്ഷകർ വാങ്ങിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഷെയറെങ്കിലും ചെയ്ത് സഹായിക്കണം. ഒരു രണ്ട് പ്രവാസികളാണ് ഈ സംരംഭം തുടങ്ങിയത്. അപ്പോൾ അവർക്കൊരു പ്രത്യേക കാരണങ്ങളാൽ നിർത്തിപ്പോകേണ്ട വന്നു. അപ്പോൾ പരമാവധി ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്തിരിക്കുന്നത്. പരമാവധി വേഗത്തിൽ ക്ലിയർ ചെയ്യും അല്ലേ?
ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ക്ലോസ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനമാണ്. പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു ഉദ്ദേശം അതിനാകുമ്പോൾ വെച്ച് തീരും, കാലിയാവും ഉണ്ട്.
അത്രയും സ്റ്റോക്കേ ഉള്ളൂ. പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ തീരുന്ന സ്റ്റോക്കുകൾ റേറ്റേ ഉള്ളൂ.
അത്രയും സ്റ്റോക്കേ ഉള്ളൂ. അല്ല, അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിരുന്നു. കസ്റ്റമറിന് പരമാവധി കൺവീനിയൻസ്ഡ് ആയിട്ടുള്ള റേറ്റാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു ടൈമിങ്, ഞങ്ങളുടെ കാൽക്കുലേഷനൊക്കെ ആ രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ ഇത് നമ്മൾ എല്ലാം ഓൺ പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഈ ഒരു ദിവാനിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ അഞ്ച് തൊള്ളായിരം വരെ വിറ്റുകൊണ്ടിരുന്ന കേസാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് തൊള്ളായിരം, നമ്മൾ മാനുഫാക്ചറിങ് കോസ്റ്റ് മാത്രം എടുത്തും കൊണ്ട് മൂന്ന് തൊള്ളായിരത്തിന് വിറ്റഴിക്കുകയാണ്.
മൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്
മൂന്ന് തൊള്ളായിരത്തിന് അക്കേഷ്യൽ ദിവാനം. അതേപോലെ എടുക്കുകയാണെങ്കിൽ ഡബിൾ കോട്ട് കട്ടിലാണ്.
കട്ടിൽ
ഡബിൾ കോട്ടും അതിൻ്റെ മാട്രസും കൂടെ ചേർത്തിട്ട് ഞങ്ങൾ ആറ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
ആറ് തൊള്ളായിരം. ഇതൊക്കെ എത്ര രൂപ വിലയ്ക്ക് നിങ്ങൾ വിറ്റുകൊണ്ടിരുന്നതാണ്?
ആറ് തൊള്ളായിരം. ഞങ്ങൾ ഒൻപത് തൊള്ളായിരം, ഒൻപത് എണ്ണൂറ്, ഒമ്പത് അഞ്ഞൂറിൻ്റെയൊക്കെ റേറ്റായിരുന്നു. ഇപ്പോൾ ആറ് തൊള്ളായിരത്തിൻ്റെ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫാമിലി കോട്ടിൻ്റെ കേസിലും. ഇത് ഫാമിലി കോട്ട് മാ കട്ടിലും അതിൻ്റെ മാട്രസും കൂടെ ചേർത്തിട്ട് ഞങ്ങളൊരു പന്ത്രണ്ട് തൊള്ളായിരത്തിനാണ് ഇപ്പോൾ ആ റേറ്റ് ഇട്ടിരിക്കുന്നത്.
കോട്ട്
പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ്.
പതിനയ്യായിരം രൂപയ്ക്ക്.
ഇപ്പം പന്ത്രണ്ട് തൊള്ളായിരത്തിന് മാക്സിമം വിൽക്കുക എന്നുള്ള ഉദ്ദേശം.
ഇപ്പോൾ ഫാമിലി കോട്ട് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്രോഡക്റ്റ് ഇപ്പോൾ പന്ത്രണ്ട് തൊള്ളായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്.
അതുപോലെ തന്നെ കട്ടിൽ കഴിഞ്ഞാൽ നമ്മൾ ഈ ത്രിബിൾ, ഒരു ത്രിബിളും രണ്ട് സിംഗിളും വരുന്ന ഒരു സോഫ സെറ്റ്, ഫൈവ് സീറ്ററിൻ്റെ ഒരു സോഫ സെറ്റ് ഞങ്ങൾ പതിനാറ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
പതിനാറ് തൊള്ളായിരം,
പതിനാറ് തൊള്ളായിരം. നേരത്തെ പത്തൊമ്പത് അഞ്ഞൂറായിരുന്നു ഇതിൻ്റെ റേറ്റ്, പതിനാറ് തൊള്ളായിരം. അതുപോലെ നമ്മൾ കവറിങ് സോഫകളുടെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പോക്കറ്റ് സ്പ്രിങ് ഇട്ടിട്ടുണ്ട് ഈ സോഫയ്ക്കകത്ത്. ആക്ഷന് വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് സ്പ്രിങ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റെക്രോൺ മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫുൾ റെക്രോണുള്ള ഫൈവ് സീറ്റർ സോഫയാണ്. അപ്പോൾ നമ്മളിത് നേരത്തെ ഇവിടെ സെയിൽ വരുന്നത് മുപ്പത്തെട്ട് അഞ്ഞൂറിൻ്റെ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മളിത് കസ്റ്റമറിൻ്റെ ഒരു സൗകര്യമായി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് ഫുള്ളി വിട്ടിരിക്കുന്നത്.
ഏകദേശം പതിനായിരം രൂപയോളം വ്യത്യാസം.
ഇരുപത്തൊമ്പതിനായിരം രൂപ, പതിനായിരം രൂപ മാറ്റം. നമുക്ക് ഇതിനകത്തൊക്കെ എന്തെങ്കിലും കിട്ടുന്ന ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പ്രോഫിറ്റ് കുറച്ച് തന്നെ വിൽക്കുകയാണ്. ഇതേപോലെ തന്നെ കവറിങ് സോഫയുടെ അടുത്തൊരു മെറ്റീരിയൽ വരുമ്പോൾ ഇതും ഈ പറയുന്ന പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വർക്കുകൾ നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കുകളും കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തു.
ഇതിനെത്ര രൂപ വില വരുന്നത്?
ഇതിൻ്റെ നേരത്തെ ഞങ്ങൾ ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന റേറ്റ് ഈ പറയുന്ന മുപ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങളതിന് ഇരുപത്തിയെട്ട് രൂപയാണ് ആ റേറ്റ് വെച്ചിരിക്കുന്നത്. ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് സെയിൽ ചെയ്യുക. അതുപോലെ ഈ സോഫയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് ഹാൻഡിലാണ്. അതേപോലെ ഇമ്പോർട്ടഡ് ക്ലോത്താണിത്. ഇമ്പോർട്ടഡ് ക്ലോത്ത് നല്ല കൂടിയ ക്ലോത്താണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഇതിനകത്തും വന്നിരിക്കുന്നത്. നല്ല ആക്ഷൻ ഉണ്ടായിരിക്കും.
ഇതിനെത്ര രൂപയാ?
ഇതും ഞങ്ങൾ ആ പറഞ്ഞ ഇരുപത്തെട്ട് രൂപയ്ക്ക് ഒരേ റേറ്റാണ് വെച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് രൂപ ആ റേറ്റിനാണ് ഇത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിരണ്ട് മുപ്പത്തെട്ടിനോളം വിറ്റുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ വേറൊരു മോഡലാണ്, ഹെഡ് റെസ്റ്റ് വരുന്ന വേറൊരു മോഡലാണ്. ഇമ്പോർട്ടൻറ്റ് ഹാൻഡിലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സോഫയുടെ കേസിൽ നോക്കുമ്പോൾ ഒരു ലെയർ മോഡലാണ്. തിരുമാലയുടെ ആ ഒരു ലെയർ മോഡലിൽ വന്നിരിക്കുന്ന ഒരു സോഫയാണ്. അങ്ങനെ സോഫകളുടെ ഒരു കളക്ഷനാണ് ഞങ്ങൾ ഈ ഒരു ഈ ഒരു ഫ്ലോറിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വുഡ്ലാൻഡിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെയാണ് ഡൈനിങ് ടേബിളിൻ്റെയും മറ്റ് കളക്ഷൻസും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ വിശാലമായ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഡൈനിങ് ടേബിളൊക്കെ?
ഈ ഡൈനിങ് ടേബിൾ സെറ്റുകൾ ഇരുപത്തൊന്ന് തൊള്ളായിരത്തിനാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇരുപത്തെട്ട് രൂപയോളം വിറ്റിരുന്ന ടോപ്പ് ഗ്ലാസ് വരുന്നുണ്ട്, വിത്ത് ഗ്ലാസ് ആണ്. ഇരുപത്തൊന്ന് തൊള്ളായിരത്തിനാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിലോട്ട് വരികയാണെങ്കിൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരം വരുന്നുണ്ട്. മോഡലിനനുസരിച്ച് ചെറിയൊരു റേറ്റിൻ്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
എല്ലാം ആ ഒരു റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ഇരുപത്തൊന്ന് തൊള്ളായിരം, ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ഇരുപത്തി അഞ്ച് ആ റേഞ്ചിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഫോർട്ടി ടു തൗസൻഡ് വരെയുള്ള ഡൈനിങ് ടേബിളോടാണ്.
ഓ ശരി.
തേക്കിൻ്റെ ഹെവി ഡൈനിങ് ആണ്. ഫോർട്ടി ടു തൗസൻഡാണ് ഞങ്ങൾ ലാസ്റ്റ് ചെയ്തത്.
ഫോർ ചെയറിൻ്റെയും സിക്സ് ചെയറിൻ്റെ ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ തേക്കിൻ്റെ ഹെവി ഡൈനിങ് ടേബിളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം വിറ്റുപോയി, അവൈലബിൾ ആയിട്ടുള്ളതേ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. എങ്കിൽ പോലും പരമാവധി നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാം.
ഇത് തേക്കിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഇത് ആറ് ചെയർ വരുന്ന തേക്കിൻ്റെ ഈ ഓവൽ മോഡൽ വരുന്ന കട്ടിംഗ് ആണിത്. ഈ കട്ടിങ് തന്നെയാണ് ഞങ്ങൾ ഈ ചെയറിലും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കട്ടിങ്, ഈ ഒരു ഷേപ്പ് മോഡലാണ് ഞങ്ങൾ ഈ ചെയറിന് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൽ ഈ ഗ്ലാസ് വരുന്നുണ്ടാവും. സ്ക്വയർ ഗ്ലാസ്സോ ഓവൽ ഗ്ലാസ്സോ കസ്റ്റമറിൻ്റെ കൺവീനിയൻസ് വെച്ച് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ സി എൻ ജി കട്ടിങ് വരുന്ന വേറൊരു ടേബിളാണ്. ഇതെല്ലാം തേക്കിൻ്റെ ടേബിളുകളാണ്. സി എൻ ജി കട്ടിങ് വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. അതിന് ഞങ്ങൾ സീറ്റ് റീപ്പർ സീറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ സെറ്റ് കുഷനായിട്ട് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ചെയർ നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ?
മാറ്റി ചെയർ കൊടുക്കാൻ പറ്റും. ചെയർ മാറ്റി വേറെ രീതിയിൽ കുഷനാണെങ്കിലും കുഷനും സീറ്റാണെങ്കിൽ സീറ്റ് ആ രീതിയിൽ കൊടുക്കാൻ പറ്റും. എം ജി കട്ടിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പെബിൾസ് ഇടാവുന്ന ഒരു മോഡലാണ്. സീറ്റ് ചെയർ എന്ന് പറയുമ്പോൾ ഫുള്ള് പലകയായിട്ട് വന്നിട്ട് നല്ല നല്ലൊരു മോഡലാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മൂവിങ് ഉള്ള ഒരു മോഡലായിരുന്നു ഈ ചെയറും ടേബിളും ഈ സെറ്റ്. നമ്മൾ മുമ്പേ അവിടെ കണ്ടിരുന്ന ആ ഡൈനിങ് ടേബിൾ തന്നെയാണ് ഇതിന്. അതിന് ഗ്ലാസ് വന്നിട്ടുള്ള ഓവൽ ഗ്ലാസ്സാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുഷൻ വന്നിട്ട് ജൂട്ടിൻ്റെ മോഡൽ ജൂട്ട് ക്ലോത്താണ് ഇട്ടിരിക്കുന്നത്. ഇത് ആറ് നാലിൻ്റെ ഡൈനിങ് ടേബിളാണിത്. ആറ് നാലിൻ്റെ ഡൈനിങ് ടേബിൾ വിത്ത് പെബിൾസ് വരുന്നുണ്ട്, വിത്ത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതും ആറ് നാലാണ് ഗ്ലാസ് ടേബിൾ. ഇത് വേറൊരു മോഡലാണ്. ഇതൊക്കെ നല്ല വർക്കുള്ള ബാക്ക് സപ്പോർട്ടുള്ള നല്ല മോഡലുകളാണ് ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം തേക്കാണല്ലേ?
എല്ലാം തേക്കിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എല്ലാം തേക്കിൻ്റെയാണ്.
ചെങ്ങമനാട് Woodland ഫർണിച്ചറിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാനും ഒരു കട്ടിലും മെത്തയും വാങ്ങിയിരിക്കുകയാണ്. പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ ഫാമിലി കോട്ട് ബെഡാണ് ഞാൻ വാങ്ങിച്ചത്. ഈ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നവരെയാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. Thank you.